ഒരിക്കൽ ഒരു സന്യാസി ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഷ്ടപ്പെടുന്നു. പെട്ടെന്നുള്ള ദേഷ്യവും എടുത്തു ചാടിയുള്ള ഉത്തരങ്ങളും ഇടപെടലും എന്നെ പലപ്പോഴായി പ്രശ്നങ്ങളിൽ ചാടിക്കുന്നു. ഗുരു പറഞ്ഞു, ഇനി മുതൽ നീ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ പ്രതികരിക്കുന്നതിന് മുൻപ് പത്ത് വരെ എണ്ണുക, ശേഷം ഇടപെടുക. കുറച്ച് നാളുകൾക്ക് ശേഷം തിരിച്ച് ഗുരുവിനെ കാണാനെത്തിയ സന്യാസി തൻ്റെ സന്തോഷം പങ്കുവച്ചു. ആ പത്ത് സെക്കൻഡ് മതി എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ. ഈ ഗുരു സത്യത്തിൽ സന്യാസിക്ക് ഉപദേശിച്ചത് എന്തായിരുന്നു? എന്ത് ചെയ്യുന്നതിന് മുൻപും ഒന്ന് ചിന്തിക്കുക. ദേഷ്യത്തിലും വ്യഗ്രതയിലും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ചില പിഴവുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ തന്നെ ചിലപ്പോൾ ഒന്ന് ചിന്തിക്കാറില്ലേ, ഓ, ആ അവസരത്തിൽ അങ്ങനെ ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയരുതായിരുന്നു. നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നിയന്ത്രണം വിട്ട ഒരു കാർ ചീറിപ്പാഞ്ഞു വരുന്നെന്നിരിക്കട്ടെ, അത് കാറിനുള്ളിലെ ഡ്രൈവറിനെ പോലെ തന്നെ കാണുന്ന നമ്മളെയും പേടിപ്പെടുത്തുന്നതാണ്. ജീവിതയാത്രയിൽ വണ്ടിക്ക് എന്ന പോലെ ആ വളയവും ബ്രേക്കും കയ്യിലുണ്ടാകുന്നതാണ് ആത്മനിയന്ത്രണം. അതായത് സൂക്ഷ്മമായ ചിന്തയും അതിനൊത്ത പ്രവൃത്തിയും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നോട്ടം തെറ്റാതെ യാത്ര ചെയ്യാൻ സഹായിക്കും. കൂടുതൽ ജീവിതയാത്രയിൽ അത് ഏറ്റവും സുഗമമാക്കാൻ നമ്മെ സഹായിക്കും. നമുക്ക് അതിനായി പരിശ്രമിക്കാം.